നമസ്കാരം പ്രിയപ്പെട്ടവരെ, വിവാദങ്ങളൊക്കെ കെട്ടടങ്ങിയെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇന്ന് രാവിലത്തെ വാർത്ത ശരിക്കും പറഞ്ഞാൽ അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഒരു കുട്ടിയുടെ പഠനം ഒരു സ്കൂളായിട്ടും ഒരു പി ടി എ ആയിട്ടും അത് നിർത്തുക എന്ന് പറയുന്നത് അത് എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കൊച്ചി സെന്റ് റീത്ത സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനസിന്റെ മകൾ, ആ കുട്ടിയുടെ വിശ്വാസപ്രകാരമുള്ള ആ ഒരു ഹിജാബ് ധരിച്ച ആ സ്കൂളിൽ എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ചില ഊത്തലുകൾ, അതായത് അവിടുത്തെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പരനാറി, അവനൊരു ഒന്നാന്തരം ക്രിസംഗിയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വാർത്തകളിൽ നമ്മൾ കണ്ടതാ. ജോൺ ജോർജ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊളേനെ ഈ സ്കൂളിൽ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവനുമായിട്ട് നിന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ആരാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കി. കാരണം ഇവനൊരു ഒന്നാന്തരം ക്രിസംഗിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഈ നാറികളെയൊക്കെ ഏത് സ്കൂളിന്റെ തലപ്പത്ത് കൊണ്ടുവന്നാലും ആ സ്കൂളിന്റെ ക്രെഡിബിലിറ്റി പോകും. കാരണം അവിടുത്തെ സിസ്റ്റേഴ്സ് ആയിട്ടുള്ള ഈ പ്രിൻസിപ്പാള് ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണല്ലോ അല്ലേ? അവരുടെ വിശ്വാസപ്രകാരമായിട്ടുള്ള ഹിജാബും അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഇടുന്ന പർദ്ദ പോലത്തെ സാധനമാണ് അവരിട്ടിരിക്കുന്നത്. ഈ കുട്ടി ഈ തലമറച്ച് വന്നതുകൊണ്ട് എന്താണ് അവിടെ ഇത്ര പ്രശ്നം? ഇപ്പൊ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു ആ കുട്ടിയുടെ വിശ്വാസപ്രകാരമുള്ള ഡ്രസ്സ് ധരിച്ച് അവിടെ വരുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം, ആ കുട്ടി പഠിച്ചോട്ടെ. പക്ഷെ ഇതിനെ സമ്മതിക്കില്ല, കടക്ക് പുറത്ത് എന്ന് പറയുന്നത് ഈ പരനാറി, അതായത് വിദ്യാഭ്യാസം അടുത്തൂടെ പോലും പോകാത്ത ഈ ക്രിസംഗി ഓളിയായിട്ടുള്ള ഈ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന ഈ ചെറ്റയും അവന്റെ അനുയായികളും കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമാണ് ഇന്ന് കേരളത്തിൽ ഇത്രയും ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ കുട്ടി വളരെ മനസ്സ് വേദനിച്ചിട്ട് പിതാവിനോട് പറഞ്ഞു, ഞാൻ ആ സ്കൂളിൽ പോകത്തില്ല. കാരണം മണിക്കൂറോളം കോൺവെന്റിൽ ഈ സിസ്റ്റേഴ്സും പി ടി എയുടെ കൊണാണ്ടന്മാരും ഈ കുട്ടിയെ പഠിപ്പിക്കുന്ന ലില്ലി മിസ് എന്ന് പറയുന്ന ഒരു ടീച്ചറും കൂടെ ആ കുട്ടിയെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചു എന്നാണ് ആ കുട്ടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞത്. അവിടെ സ്കൂളിന്റെ നിയമം അനുസരിച്ചിട്ട് പഠിപ്പിക്കാമെന്ന് പിതാവ് പറഞ്ഞപ്പോൾ കുട്ടി അവിടെ പോകില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം മാനസിക സമ്മർദ്ദം ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റു കുട്ടികളുടെ ഇടയിൽ ഈ കുട്ടീനെ എത്രത്തോളം വികൃതമായിട്ട് ഈ സിസ്റ്റേഴ്സും ഇവരും ചിത്രീകരിച്ചു. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോ ഇല്ലേ, അത് ഈ ക്രൈസ്തവ മത വിശ്വാസപ്രകാരമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണല്ലോ ആ കുട്ടി അവിടെ ഇരുന്നുകൊണ്ട് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. ഇതുപോലെ എത്രയോ സ്കൂളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. അവിടെ എങ്ങും മറ്റൊരു കുട്ടികൾക്കും പ്രശ്നമില്ല, മറ്റൊരു പേരൻസിനും പ്രശ്നമില്ല. ഇതുപോലെ ക്രിസംഗികൾ, സംഘികൾക്ക് വേണ്ടി സേവ ചെയ്യുന്ന, സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഇതുപോലത്തെ വൃത്തികെട്ട സ്കൂളുകൾ കേരളത്തിൽ അടച്ചുപൂട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ ഓരോ കുട്ടികളുടെയും വിദ്യാഭ്യാസം നഷ്ടപ്പെടും. ഈ കേരളത്തിൽ ഒരു ഹിജാബിന്റെ പേരിൽ എത്ര ദിവസമായിട്ടാണ് ഈ കേരളത്തിൽ ചർച്ച നടക്കുന്നത്. ഈ ഒരു മനോരമ ചാനലിനകത്ത് നമ്മുടെ ജിന്റോ ജോൺ ഉണ്ടല്ലോ, ഈ പരനാറിനെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലം വീഡിയോ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ പി ടി എ പ്രസിഡന്റ് ജോഷി കൈതവളപ്പിന്റെ ഇതിനു മുമ്പുള്ള സ്റ്റേറ്റ്മെന്റും അദ്ദേഹത്തിന്റെ പ്രസൻസും ഒക്കെ പലവട്ടം ഞാൻ ആവർത്തിച്ചു കണ്ടാണ്. ഇപ്പോൾ ഈ ചർച്ചയിൽ അദ്ദേഹത്തെ നിലപാട് ശ്രദ്ധേയമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നവോത്ഥാന മൂവ്മെന്റിനൊക്കെ വലിയ നേതൃത്വം കൊടുത്ത ആൾ ചാവറയച്ചനാണ്. ചാവറയച്ചന്റെ കാഴ്ചപ്പാടിൽ അസ്പർശ്യരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അധകൃതരുമായിട്ടൊക്കെ അന്ന് മാറ്റി നിർത്തപ്പെട്ട മുഴുവൻ മനുഷ്യർക്കും വിദ്യാഭ്യാസത്തിലൂടെ വെളിച്ചം നൽകണം, സമൂഹത്തിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. ആ ചാവറയച്ചൻ പിന്തുടരുന്ന ആ വിദ്യാഭ്യാസ വിപ്ലവ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട ചില ആളുകളുടെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ ഈ ജോഷി കൈതവളപ്പിലിനെ കാണുന്നത്. ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി ഒരു സ്കൂളിൽ പഠിച്ച് പുറത്തേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായിട്ട് പോകണ്ടേ എന്ന് ചോദിച്ചാൽ അത് ഹിജാബ് ധരിച്ചാൽ നല്ല കുട്ടിയാകില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ്. അത് എന്ത് തരം ബോധമാണ്? ഈ P T A president D ഒനെ പരിചയപ്പെടുത്തുന്നത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടാണ്. ഈ പി ടി എ പ്രസിഡന്റ് സ്കൂളിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല, ഞാൻ വെറുതെ വിളിച്ചാന്നാണ് അദ്ദേഹം നിഷയോട് തന്നെ പറഞ്ഞത്. ഒരു പ്രശ്നവും പ്രത്യേകിച്ച് മുൻപിൽ ഇല്ലാത്തപ്പോൾ പിന്നെ ആ ഡി ഒ ട്രെയിനിൽ സഞ്ചരിക്കുകയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ ഭീഷണി സ്വരത്തിൽ ഇദ്ദേഹം സംസാരിച്ചത്?
നെടുകയാണ്, ഇടപെടുകയാണ്. അല്ല, അങ്ങനെ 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 ഏകപക്ഷീയമായിട്ട് പറഞ്ഞു പോരെ ജിന്റോ ജോർജ്.
ഇദ്ദേഹം B J B J P നേതാക്കളുണ്ട്. ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ ശ്രീ ജോഷി, ഞാൻ പൂർത്തിയാക്കട്ടെ.
ജോർജ് അല്ല, ചാവറയച്ചനെ കോട്ട് കോട്ട് ചെയ്തുകൊണ്ട്
താങ്കൾ ആ സ്കൂള് അല്ല, താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടല്ലേ? താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ. താങ്കളുടെ പ്രശ്നം എന്താണെന്നറിയോ? താങ്കൾ ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റിൽ നിന്ന് സംഘപരിവാറിന്റെയും കാസയുടെയും ആ വളപ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. താങ്കൾ ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് ബി ജെ പിയുടെ നേതാവിനെ വിളിച്ചുകൊണ്ടുവന്ന് ആ നേതാവിനോടൊപ്പം പത്ര പത്രക്കാരെ കണ്ട് സംസാരിക്കുമ്പോൾ പി ടി എയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾ ആ കൂട്ടത്തിൽ നിൽക്കാമോ? താങ്കളുടെ രാഷ്ട്രീയ അഫിലിയേഷൻ അല്ല ആ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് സ്ഥാനത്ത് പ്രകടിപ്പിക്കേണ്ടിരുന്നത്. താങ്കൾ ആ പി ടി എ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സംഘപരിവാറിന്റെ ഒരു കാസ തീവ്രവാദിയുടെ നിലവാരത്തിലേക്ക് മാറി. അത് ചെയ്യാൻ പാടില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് സ്കൂൾ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
അതെ, ആത്മ ഇത് ഇതുവരെ അല്ല, ഞാൻ പറയട്ടെ ജിന്റോ ജോൺ, നിങ്ങൾ നിങ്ങള് നിങ്ങളുടെ പ്രതിനിധി ഇവിടുത്തെ എം എൽ എ എവിടെയായിരുന്നു, എം പി എവിടെയായിരുന്നു?
പി ടി എ പ്രസിഡന്റ് അല്ല സ്കൂൾ മാനേജ്മെന്റിന്റെ ഔദ്യോഗിക അഭിപ്രായം പറയേണ്ടത്. ഇനി ഈ ജോഷി കൈതവളപ്പിലായിക്കോട്ടെ, ജോഷി മയ്യാറ്റിലായിക്കോട്ടെ, ഇവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ
ഇത്രയും
ഒരു
സംസാരിച്ച് കടന്നുപോയിരിക്കുന്ന ഓരോ
വിഷയങ്ങൾ ഉണ്ടായിരുന്നപ്പോ
നിമിഷം ഒരു നിമിഷം ജിന്റോ, എന്താണ് ജോഷി പറഞ്ഞോളൂ.
കാര്യങ്ങളും താങ്കൾ ഇടപെടലെന്ന്.
എവിടെയായിരുന്നു നിങ്ങളുടെ M L A? M P എവിടെയായിരുന്നു? അല്ല, എം പി എവിടെയായിരുന്നു?
താങ്കൾ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോ അല്ല ജോഷി,
നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? എം എൽ എ എവിടെയായിരുന്നു ഇത്രയും കാലത്തിനിടക്ക്?
എം പി അവിടെ എത്തിയില്ലേ? എം പി അല്ലേ
അല്ലല്ല, നിങ്ങളുടെ എം
അല്ല M L A C P
പ്രശ്നപരിഹാരം ഉണ്ടാക്കിയത് ജോഷി?
P എവിടെയായിരുന്നു? ഈ ഷോൺ ജോർജ് വന്നതിന് ശേഷമല്ലേ നിങ്ങളുടെ എം പി ഇറങ്ങിയത്?
എമ്മിന്റെ ആണ്, M L A C P M ആണ്, സി പി എമ്മിനോട് സർക്കാരിനോട് താങ്കൾ ചോദിക്കണം. എം പി ഹൈബി ഈഡന്റെ എം പി അവിടെ എത്തി, എം പി അവിടെ എത്തി, എം പി
അല്ലല്ല, എന്ത് പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയെന്നാ പറഞ്ഞേ? നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? എം എൽ എ എവിടെയായിരുന്നു?
അല്ലല്ല ഞാൻ ചോദിക്കട്ടെ ജോഷി, എം പി അവിടെ വന്ന് എം പി അവിടെ വന്നില്ലേ?
എപ്പ എത്തി? എത്ര ദിവസം എത്ര ദിവസം കഴിഞ്ഞിട്ട് എം പി എത്തി, എം എൽ എ എത്തിയത്?
എം പി എം പി അവിടെ വന്നത് താങ്കൾ കണ്ടില്ലേ?
നിങ്ങളുടെ ഒരു പ്രതിനിധി അവിടെ എത്തിയോ?
എം പി അവിടെ വന്നില്ലേ? എം പി വന്നത് കണ്ടില്ലേ?
എപ്പ വന്നു? എപ്പ വന്നു?
എം പി വന്നത് ജോഷി കൈതവളപ്പിൽ കണ്ടില്ലേ?
ഷോൺ ജോർജ് എന്ന് പറയുന്ന ഈ പറയുന്ന അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി, മറ്റൊരു രാഷ്ട്രീയ മറ്റൊരു മറ്റൊരു രാഷ്ട്രീയ ജിന്റോ ജോൺ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആള് വന്നപ്പോഴാണല്ലോ നിങ്ങളുടെ എം പി അവിടെ നിന്ന് ഇറങ്ങി.
ജോഷി കൈതവളപ്പിന്റെ ഇൻട്രസ്റ്റ് സംഘപരിവാറിന്റെ ഇൻട്രസ്റ്റ് ആണ്, കാസയുടെ താല്പര്യമാണ്. എപ്പോ വന്നാലും ഹൈബി ഈഡൻ വന്നപ്പോഴാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. ഹൈബി ഈഡൻ വന്നപ്പോഴാണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടത്.
എം എൽ എ എവിടെയായിരുന്നു? എം പി എവിടെയായിരുന്നു?
ജോഷി കൈതവളപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല.
എവിടെയായിരുന്നു നിങ്ങളുടെ എം പി? അങ്ങനെ പറയട്ടെ, ഹൈബീഡൻ എന്ന് വന്നു?
ആ പ്രശ്നത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് അഗ്നി കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്ന് വന്നു? ഈ പറയുന്ന ഉണ്ട്, ഞങ്ങൾ അവിടെ ഉണ്ട്.
സംഘപരിവാറിനെ വിളിച്ചുകൊണ്ടുവന്ന് അഗ്നി കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത് ജോഷി കൈതവളപ്പിലടക്കം താങ്കളും ജോഷി മയ്യാറ്റിൽ എന്ന
അല്ലല്ല, ഞാൻ പി ടി എ പ്രസിഡന്റ് നിലയിൽ അവിടെ ഉണ്ട്. അല്ല, അങ്ങനെ പറയരുത്. ഏകപക്ഷ ഇല്ല ഇല്ല, നിങ്ങളുടെ എം പി എവിടെയായിരുന്നു?
ജോഷി കൈതവളപ്പിൽ
ഇവിടെ എറണാകുളത്തിന്റെ എം പിയാണ്,
എന്ന് ചർച്ച ചെയ്തു? എപ്പ ചർച്ച ചെയ്തു?
ബി ജെ പിയുടെ അല്ലെങ്കിൽ
എറണാകുളത്തിന്റെ എം പിയാണ് ഹൈബി ഈഡൻ,
മാനേജ്മെന്റുമായിട്ട് നിങ്ങളുടെ M P എം പി
N D എയുടെ ഘടകകക്ഷിയുടെ ഭാരവാഹിയാണോ ശ്രീ ജോഷി?
എറണാകുളത്തിന്റെ എം പിയാണ് ഹൈബി ഈഡൻ.
ശ്രീ ജോഷി എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമാണോ താങ്കൾ?
അല്ല അല്ല അല്ല, ഞാൻ അവിടെ പി ടി എ പ്രസിഡന്റ് അവിടെ നിൽക്കുമ്പോഴാണ് ഇവർ വന്നത്. ഏതാ? അല്ല, ബി ജെ പിയുടെ ഭാഗമാണോന്ന് വെച്ചാൽ മനസ്സിലായില്ല.
അല്ല, താങ്കൾ നേരത്തെ ഡി ഒയെ പരിചയപ്പെടുത്തിയത് ആരെന്ന് പറഞ്ഞാണ്, അതൊന്നുകൂടി പറയാമോ?
താങ്കൾ എന്തുകൊണ്ട് ബി ജെ പി നേതാക്കന്മാരോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു? അത് പറയണ്ടേ? ഒരു P T A president B J P നേതാക്കന്മാരോടൊപ്പം നിൽക്കാമോ?
അല്ല അല്ല, അതിലേക്ക് വരട്ടെ. അല്ല അല്ല അല്ല, അതിലേക്ക് വരട്ടെ, അതിലേക്ക് വരട്ടെ. അല്ല അല്ല, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അവിടെ ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ഈ M L A K Babu വന്നപ്പോ കെ ബാബുവിന്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്തല്ലോ, അല്ലെങ്കിൽ ചർച്ചയിൽ അവിടെ ഇരുന്നല്ലോ. മറ്റുള്ള ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് അതിന്റെ എന്റെ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ ഫോട്ടോ എടുത്ത കഥയൊന്നല്ല ഞങ്ങൾക്കറിയുന്നത്.
ഞാനൊരു വ്യക്തിയല്ലേ, എനിക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്നുണ്ടോ എന്ന് കരുതി.
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള പരാതികളുണ്ട്.
അല്ലല്ല, ആ
നിങ്ങൾ ആ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള പരാതിയുണ്ട്. Joshi Kaithavalappil P T A president ആണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കണം. സംഘപരിവാറിന്റെ ഏജന്റായിട്ട്, കാസയുടെ തീവ്രവാദിയായിട്ട് സ്കൂൾ മുറ്റത്ത് കയറി പ്രവർത്തിക്കാൻ പാടില്ല.
അല്ല, പരാതി നിങ്ങൾക്ക് എന്ത്? അല്ലല്ല, അങ്ങനെ പറയണ്ട. അങ്ങനെ ജിന്റോ ജോനെ ഏകപക്ഷീയമായിട്ട് പറയണ്ട.
ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പാടില്ല.
നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? ഇവിടുത്തെ കോൺഗ്രസിന്റെ എം പി എവിടെയായിരുന്നു എം പി?
പി ടി എ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ള മിനിമം ബോധ്യമുണ്ടാകണം.
എം എൽ എ എവിടെയായിരുന്നു?
സ്കൂളിൽ സ്കൂളിൽ പി ടി എ പ്രസിഡന്റിന് അറിവുണ്ടാകണം, നെറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം.
അങ്ങനെ ഒന്നും പറയാൻ, അങ്ങനെ ഒന്നും പെരട്ടാൻ നോക്കണ്ട ജിന്റോ ജോൺ, അങ്ങനെ പെരട്ടാൻ നോക്കണ്ട. ഇവിടെ പി ടി അല്ല അല്ല അങ്ങനെ പറയരുത്.
എന്താണ് ഒരു സ്കൂൾ എന്ന് മനസ്സിലാക്കണം.
അല്ല നെറിവുണ്ട്.
എം എൽ എ എവിടെയാണെന്ന് എം എൽ എയോട് പോയി ചോദിക്കണം. എം പി അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇത്രയും ഉണ്ടാവുണ്ട്. നിങ്ങൾ രോഷം കൊള്ളണ്ട.
എം പി ആ സ്കൂളിലെ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട
നിങ്ങളുടെ എം പി ഇവിടെ ഇല്ലായിരുന്നു.
ഒരാൾ ഒരാൾ
കന്യാസ്ത്രീകളുമായിട്ട് സംസാരിച്ചിരുന്നു.
എം പി എവിടെയായിരുന്നു? ഇത്രയും ദിവസങ്ങൾ ഈ വിഷയങ്ങളുണ്ടായിട്ട് എം പി എവിടെയായിരുന്നു?
താങ്കൾ എവിടെയായിരുന്നു? എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു? എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
നിങ്ങൾ രോഷം കണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരു രോഷം കണ്ടിട്ട് കാര്യമില്ല.
എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
എം പി എവിടെയായിരുന്നു എന്നുള്ള ഉത്തരവ് നിങ്ങൾ പറഞ്ഞല്ലോ.
താങ്കൾ ബി ജെ പിക്കാരുടെ പാദസേവ ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു.
എത്ര ദിവസം വന്നു? എത്ര ദിവസം കഴിഞ്ഞിട്ട് എം പി വന്നു?
എം പി വന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
എവിടെയായിരുന്നു?
എം പി വന്നപ്പോൾ താങ്കൾ
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു
പിന്നെ
എവിടെയായിരുന്നു?
നിമിഷം ശ്രീ ജോഷി
എം പി
പാദസേവ ചെയ്യാൻ ബി ജെ പിക്കാർ നീട്ടി
കൈതവളപ്പിൽ,
വന്നപ്പോൾ താങ്കൾ എവിടെ വന്നു?
വെച്ചേക്കല്ലേ കാല്, നീട്ടി വെച്ചേക്കുന്ന
തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഈ
താങ്കൾ എവിടെയായിരുന്നു? താങ്കൾ
കാലല്ലേ പാദസേവ
പ്രശ്നം ഇടപെട്ട്
ബി ജെ പിക്കാരുടെ അടുക്കള നിറങ്ങാൻ
ചെയ്യണേ?
പരിഹരിക്കുന്നതാണോ
അതിന്റെ ആവശ്യമില്ല
പോയിരിക്കുകയായിരുന്നു.
അതോ സ്ഥാപിത താല്പര്യക്കാർ ഇടപെടുന്നതാണോ?
ഒരിക്കലും.
ഏതാണ് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾക്ക് താല്പര്യം?
ഒരാൾക്ക് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെന്നേ. നിങ്ങളുടെ എം പി എവിടെയായിരുന്നു? ഞാൻ പറയാം.
ആരാണ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത്?
ഈ ഈ എം പി വരുന്നത് ഷോൺ ഇവിടെ ഇപ്പോഴും അല്ല അല്ല ഞാൻ പറയട്ടെ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത് ആ പിതാവ് തന്നെയാണ്.
വിദ്യാഭ്യാസ മന്ത്രിയാണോ, എം പി ആണോ, ബി ജെ പി നേതാക്കളാണോ?
ആ ആ അദ്ദേഹം എടുത്ത തീരുമാനമാണ്, കുട്ടിയുടെ പിതാവ് എടുത്ത തീരുമാനമാണ് പ്രശ്ന പരിഹാരത്തിലേക്ക് വന്നത്.
നിഷ, പിതാവ് എങ്ങനെ പരിഹാരപ്പെടുത്തു? അത് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും ഇടപെട്ടതിനെ തുടർന്നാണ് പരിഹാരം ഉണ്ടായത്. അത് അലമ്പാക്കിയത് ജോഷി കൈതവളപ്പിലെ പോലുള്ള സംഘപരിവാർ കാസ തീവ്രവാദികളാണ് അലമ്പാക്കിയത്. ഇടപെട്ട് പരിഹരിക്കാൻ ശ്രമിച്ചത് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസുമാണ്. അത്
എപ്പോഴാ
ഒറ്റ നിമിഷം
പറയുന്നേ, അത് പറയും.
ഇതിപ്പോഴും അലമ്പായിട്ടില്ലല്ലോ.
ഒറ്റ നിമിഷം.
എങ്ങനെ അലമ്പായി? അല്ലല്ല, എപ്പോഴാ എപ്പോഴാണ് അലമ്പായത്? ആ തീരുമാനത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ലല്ലോ. ആ തീരുമാനത്തിൽ നിന്ന് മാറാത്തടത്തോളം കാലം എങ്ങനെ അലമ്പായി? നിങ്ങൾക്ക് അലമ്പാ തീർച്ചയായിട്ടും ഷോൺ ജോർജിന്റെ സാന്നിധ്യമാണ്
ജോർജ് വിളിച്ചിട്ടല്ല ഞാൻ വന്നത്, മനോരമ വിളിച്ചിട്ടാണ്.
ജോഷി കൈതവളപ്പിൽ, ഷോൺ ജോർജ് വന്നതുകൊണ്ടാണോ സെയിന്റ് റീത്ത സ്കൂൾ ഇപ്പോഴും പൂട്ടാതിരിക്കുന്നത്?
മറ്റുള്ള ആളുകൾ വരാൻ സാധ്യത. അല്ലല്ല അല്ല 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 ഷോൺ ജോർജ് വന്നതിന് പിന്നെ പിന്നീടാണ്. ആ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, ഷോൺ ജോർജ് അവിടെ വന്നതിന് ശേഷമാണ് M P M L A അവിടെ വരുന്നത്. എന്തുകൊണ്ട് ഇത്ര അടുത്ത് കിടന്ന ആളുകൾ പറ്റില്ല?
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്, ഷോൺ ജോർജ് വന്നില്ലായിരുന്നെങ്കിൽ സ്കൂൾ പൂട്ടുമായിരുന്നു എന്നാണ്.
അങ്ങനെ പറയും, സ്കൂൾ പൊട്ട് വരുന്നില്ല. ഷോൺ ജോർജ് വന്നത് കൊണ്ടാണ് എം പി വന്നതെന്നാണ് ഞാൻ പറഞ്ഞത്, എം എൽ എ വന്നെന്നാണ് പറഞ്ഞത്.
ഷോൺ ജോർജിന്റെ കയ്യിലുള്ള സ്കൂളിന്റെ താക്കോലിരിക്കുന്നത്.
അത് ആ അല്ലാതെ വേറെ മറിച്ച് പറയേണ്ട കാര്യമില്ല.
ഇതുപോലെ വിവരം കെട്ടവനെയൊക്കെ വിളിച്ച് പി ടി എ പ്രസിഡന്റാക്കി ഇരുത്തിയാതെ ഇതായിരിക്കും അനുഭവം, മനസ്സിലായ? അപ്പൊ ഈ ഹൈബി ഈഡൻ ദുബൈയിലായിരുന്നു. അവിടുന്ന് പുള്ളി വന്നതിന് ശേഷം നേരെ പോകുന്നത് ഈ കോൺവെന്റിലേക്കാണ്. അവിടെ ചെന്ന് ഹൈബി ഈഡൻ ഈ പിന്നെ കുട്ടിയുടെ പിതാവുമായിട്ട് നിന്നുള്ള പത്രവാർത്ത നമ്മൾ കണ്ടതാണ്. അതിനകത്ത് രമ്യമായ രീതിയിൽ അവിടുത്തെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കുട്ടിയെ വിട്ടോളാം എന്ന് ഈ പിതാവ് പറയുന്നതും നമ്മളെല്ലാവരും വാർത്തകളിൽ കണ്ടതാണ്. പക്ഷേ ഇന്ന് രാവിലെ ഈ കുട്ടി ആ സ്കൂളിലേക്ക് പോകില്ല എന്ന് നിർബന്ധം പിടിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സ്കൂളിൽ ഈ പി ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയും അവിടുത്തെ ടീച്ചേഴ്സും ആ കുട്ടിയെ മാനസികമായിട്ട് മണിക്കൂറോളം കോൺവെന്റിലിരുത്തി അതിനെ മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ആ കുട്ടിയെ ഒരുപാട് അസഭ്യമൊക്കെ പറഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മൾ ആ കുട്ടി തന്നെ വന്ന് പറയുന്നത് നമ്മൾ കേട്ടത്. അപ്പം ഇത്തരത്തിലുള്ള സ്കൂളുകളൊക്കെ കേരളത്തിൽ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മതേതരം കാത്തു സൂക്ഷിക്കുന്ന നല്ല പേരന്റുകളാണ്. ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഏകോദര സഹോദരൻ പല ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ അവിടെ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള ക്രിസംഗി നാറികളുടെ സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടണം കേരളത്തിൽ. അതാണ് വേണ്ടത്. എന്തായാലും ജിന്റോ കൃത്യമായിട്ട് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.